ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്ന് കുറച്ച് metireals എത്തീട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓണത്തിന് ഹെയർ ബാൻഡ് മേക്ക് ചെയ്യാൻ ആവശ്യമായ മെറ്റീരിയൽസുകളാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഫെൽറ്റ് ഷീറ്റാണ് കേട്ടോ. ഫെൽറ്റ് ഷീറ്റ്, പിന്നെ 4 mmൻ്റെ ഗിയർ വയറാണ്. നമുക്ക് ടിയാര ഒക്കെ മേക്ക് ചെയ്യാൻ ഉപയോഗിക്കണ ഹെയർ ബാൻഡ്. 4 mmൻ്റെ ഗോൾഡും സിൽവറും രണ്ടും ഉണ്ട് കേട്ടോ. പിന്നെ ജാസ്മിൻ ബഡ്സാണ്, ജാസ്മിൻ ബഡ്സ്. പിന്നെ മാല മേക്കിങ്ങിന്, ജ്വല്ലറി മേക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഗിയർ വയറാണിത്. പിന്നെ പോളൻസാണ്, 3 കളർ പോളൻസാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ നൈലോൺ ബാൻഡ്, 3 കളറ് നൈലോൺ ബാൻഡ് ഉണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചു കുന്തൻ സ്റ്റോൺ ഉണ്ടോയെന്ന് കേട്ടോ. 6 മോഡൽ കുന്തൻ സ്റ്റോൺ ഉണ്ട്. പിന്നെ സാറ്റിൻ ഹെയർ ബാൻഡ്, പല കളറുണ്ട് സാറ്റിൻ ഹെയർ ബാൻഡ്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള റോസാപ്പൂവാണ് കേട്ടോ. 4 കളറ് റോസാപ്പൂ ഉണ്ട്, 4 കളറ് റോസ്. പിന്നെ B7000-ന്റെ ഗ്ലൂ ആണ് കേട്ടോ എത്തിയിട്ടുള്ളത്. പിന്നെ നല്ല ഭംഗിയുള്ള ബീഡ്സ് അറ്റാച്ച് ചെയ്ത ഫ്ലവറാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. പിന്നെ എത്തിയിട്ടുള്ളത് ഇങ്ങനത്തെ ഫ്ലവർ 2 കളറാണുള്ളത് കേട്ടോ. 2 കളറ്. പിന്നെ സെൻറ്റർ ക്ലിപ്പ്, ഗോൾഡും സിൽവറും സെൻറ്റർ ക്ലിപ്പുണ്ട്. പിന്നെ ചെമ്പകം ഇതാണ് കേട്ടോ, ചെമ്പകം. പിന്നെ ബിഗ് സ്മോൾ റോസ് ഉണ്ട്. സ്മോൾ റോസ് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കയ്യിലുള്ളത് കോമ്പാണ് കേട്ടോ. എന്താ കോമ്പ്, ഇതിൽ ജാസ്മിൻ ബേഡ്സൊക്കെ അറ്റാച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. പിന്നെ ലീഫ് ലേസാണ്. എന്താ പിന്നെ നമ്മളെ കയ്യിലുള്ളത് പിലാക്കലുമാണ് കേട്ടോ. ഇതാ. അപ്പോൾ ഇത്ര മെറ്റീരിയൽസുകളാണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.